നമസ്കാരം. പുനത്തിൽ കുഞ്ഞബ്ദുള്ളയുടെ SMARAKASILAKAL എന്ന നോവൽ പരിചയപ്പെടുത്താൻ ശ്രമിക്കാം. ഈ നോവലിന് കേരള സാഹിത്യ അക്കാദമി, കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചിട്ടുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ മികച്ച കൃതിയായി SMARAKASILAKAL കണക്കാക്കപ്പെടുന്നു. ജീർണിച്ചതും പുരാതനവുമായ ഒരു പള്ളിയുടെയും അതിനു ചുറ്റുമുള്ള മനുഷ്യ സാന്നിധ്യങ്ങളുടെയും കഥയാണ് SMARAKASILAKAL. വിശാലമായ പള്ളിക്ക് ചുറ്റും പള്ളിപ്പറമ്പാണ്. പറമ്പ് നിറയെ ശ്മശാനം. കെട്ടുകഥകൾ പറയാൻ കഴിയുന്ന അത്രയും പേർ ആ ശ്മശാനത്തിൽ കുടികൊള്ളുന്നു. പള്ളിപ്പറമ്പിനോട് ചേർന്ന് തന്നെയാണ് അറക്കൽ തറവാട്. നീണ്ടുയർന്നൊരു കന്മതിലാണ് അത് രണ്ടിനെയും വേർതിരിക്കുന്നത്. കന്മതിലിൻ്റെ ഒരു ഭാഗത്ത് ജീവിക്കുന്നവരും അപ്പുറം മരിച്ചവരും. ജീവിതത്തിൻ്റെയും മരണത്തിൻ്റെയും ഇടയിലുള്ള ഒരു വലിയ തുലന ശക്തി പോലെ ആ മതിൽ നിലകൊണ്ടു. അറക്കൽ തറവാട്ടിലെ ഖാൻ ബഹദൂർ പൂക്കോയ തങ്ങൾക്ക് ചുറ്റും കറങ്ങുന്ന ജീവിതങ്ങളിൽ ഓരോന്നിനും അവരുടേതായ സ്വന്തം ലോകവും ചരിത്രവുമുണ്ട്. ഓരോരുത്തരും സ്വന്തം ദൗർബല്യങ്ങളോടെ ജീവിതമെന്ന മഹാനാടകത്തിൽ അവരവരുടെ വേഷങ്ങൾ കെട്ടിയാടുന്നു. പൂക്കോയ തങ്ങൾ ഇതിഹാസ സമാനമുള്ളൊരു കഥാപാത്രമാണ്. അധികാരപ്രമാണത്വവും വിഷയലമ്പടത്വവും പ്രകടിപ്പിക്കുന്ന നിഷ്ഠൂരനായ ഒരു ഫ്യൂഡൽ പ്രഭുവിൻ്റെ അടയാളങ്ങൾ അത്രയും പൂക്കോയ തങ്ങളിൽ കണ്ടെത്താനാകും. അറക്കൽ തറവാട്ടിലെ ഖാൻ ബഹദൂർ പൂക്കോയ തങ്ങളുടെയും ഉമ്മ ആറ്റാബിയുടെയും അരുമ പെൺകുഞ്ഞ് പിറന്ന അന്നു തന്നെ നീലി എന്ന സ്ത്രീയുടെ അച്ഛൻ ആരെന്നറിയാത്ത കുട്ടിയെ കുഞ്ഞാലി എന്ന പേര് നൽകി സ്വന്തം മകൾ പൂക്കുഞ്ഞിബിക്കൊപ്പം അറക്കൽ തറവാട്ടിലെ ഒരു അംഗത്തെ പോലെ വളർത്തുന്നു. ഈ നോവൽ വായിച്ചു കഴിഞ്ഞാൽ ഓരോ കഥാപാത്രങ്ങളുടെ മുഖം, ശബ്ദം, പ്രവർത്തികൾ നമ്മുടെ മുന്നിൽ അഴിഞ്ഞാടും. പള്ളിക്കകത്തെ സിമൻറ്റ് ടാങ്കിൽ ഏത്തം വലിച്ചു വലിച്ച് മുക്രി ഏറമുള്ളാൻ വെള്ളം കോരിയൊഴിക്കുന്ന ശബ്ദം കേൾക്കാം. സിമൻറ്റ് ടാങ്ക് നിറഞ്ഞാലും ആ ഏത്തം വലിക്കുന്ന ശബ്ദം കേൾക്കാം. മനസ്സിൽ കുറേശി പാത്തുവിനെ ഓർത്തുകൊണ്ടാവും പാവം വെള്ളം കോരുന്നത്. സുബഹി ബാങ്ക് കേൾക്കാൻ ചെവി ഓർത്താൽ, ചെവിട്ടിൽ കൈവിരലുകൾ തിരുകിയാൽ ഏറമുള്ളാൻ്റെ ഉച്ചത്തിലും സ്ഫുടതയിലുമുള്ള ബാങ്ക് വിളി കേൾക്കാം. എന്തുകൊണ്ടായിരിക്കും നീലി മരണം വരെ കുഞ്ഞാലിയുടെ അച്ഛൻ ആരാണെന്ന് പറയാതെ പോയത്? കുഞ്ഞാലി എന്നും ആറ്റാബിയുടെ കണ്ണിൽ അറക്കൽ തറവാട്ടിലൊരു അധികപ്പറ്റായിരുന്നു. പൂക്കുഞ്ഞീബിക്ക് കൊടുക്കേണ്ട മഞ്ഞ നിറത്തിലുള്ള പുതുപാൽ ഹറാത്തായ കുഞ്ഞാലിക്കാണ് ആറ്റാബി നൽകിയത്. അതും തങ്ങളുടെ നിർബന്ധത്തിൽ. പെറ്റ കുഞ്ഞിനു വേണ്ടി ആറ്റുനോറ്റു വെച്ച മുലപ്പാൽ മറ്റൊരു തേവിടിശിയുടെ കുഞ്ഞു കുടിച്ചതിൽ ബീവിക്ക് നല്ല ദേഷ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് 6 മാസമാകുമ്പോഴേക്കും കുഞ്ഞാലിയുടെ മുലകുടി നിർത്തി.
എന്നിരുന്നാലും കുഞ്ഞാലി സുന്ദരനായ കുഞ്ഞായിരുന്നു. ഉർമാമ്പഴത്തിൻ്റെ നിറം, നീലക്കണ്ണുകൾ, ചെമ്പൻ മുടി, മുറം പോലെയുള്ള ചെവികൾ. അവൻ്റെ പിതൃത്വം തീരാ രഹസ്യമായി അവശേഷിച്ചു. കുഞ്ഞാലി എന്നും വലിയ വീട്ടിലെ ചെറിയ കുട്ടിയായി വളർന്നു. ഹറാത്ത് എന്ന വാക്ക് അവൻ്റെ തലയിൽ മുഴങ്ങി. ഒരിക്കലല്ല, 1000 പ്രാവശ്യം. പിന്നെ വളർന്നത് മുഴുവൻ ഖുറേഷിപ്പാത്തുവിൻ്റെ കൂടെയായിരുന്നു. അടുക്കളയിലെ രാജാത്തിയാണ് ഖുറേഷിപ്പാത്തു. പകൽ മുഴുവൻ അടുക്കളയിലും അടുക്കള കോലായിലും അടുക്കള മുറ്റത്തുമായി കഴിഞ്ഞുകൂടുന്നവൾ. അടുക്കളയ്ക്ക് ഇരുപുറമുള്ള ഇരുണ്ട മുറികളിൽ രാവുറങ്ങുന്നവൾ. അദ്രാമാനെ കെട്ടിയ ശേഷം ഒരു ദിവസം പോലും അവൾക്ക് അയാളുടെ കൂടെ അന്തി ഉറങ്ങാൻ ഭാഗ്യമുണ്ടായിട്ടില്ല. അദ്രാമാൻ കുതിരപ്പന്തിയിൽ മാത്രം പായ വിരിച്ചു കിടന്നു. കട്ടിലിൻ്റെ മരവിപ്പിൽ അയാളും മൂട്ടകളുമായുള്ള സങ്കരമായ ഇണചേരലിൽ അയാൾ ഉറങ്ങി. ഏറമുള്ളാൻ്റെ മരണശേഷം ഖുറേഷിപ്പാത്തുവിൻ്റെ മേലിൽ ബാധ കയറിയതിന് കാരണം എന്തായിരിക്കും? അവളുടെ മനസ്സിലെ വിചാരങ്ങൾ എന്തായിരിക്കും? സിംഗപ്പൂരിൽ അദ്രാമാൻ്റെ ആദ്യ ഭാര്യ വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്തപ്പോഴും കീറിമുറിച്ച ശവശരീരം കണ്ടപ്പോഴും സ്വദേശം വിട്ട് ദേശാടനത്തിനിറങ്ങിയപ്പോഴൊന്നും അദ്രാമാൻ കരഞ്ഞിട്ടില്ല. തൻ്റെ കുതിരയെ മർദ്ദിക്കേണ്ടി വന്നപ്പോൾ, ഇറക്കി വിടേണ്ടി വന്നപ്പോൾ അയാളുടെ സമനില തകർന്നു. നീരുവന്ന കാലിൽ ചോരയും ചലവും വെച്ച് അയാൾ ഏന്തി ഏന്തി നടക്കുന്നത് കാണാം. എൻ്റെ കുതിരയെ കണ്ടോ എന്ന നിലവിളി കേൾക്കാം. കുതിരയെ കാണാതായതിൽ പിന്നെ അദ്രാമാൻ ഇരുന്നിട്ടില്ല. തൻ്റെ കുതിര, താൻ ബീവിയേക്കാൾ സ്നേഹിക്കുന്ന കുതിര. ഒരുപക്ഷെ അയാൾ ഇപ്പോഴും അലഞ്ഞു തിരിയുകയാവും. അറക്കൽ തറവാട്ടിലേക്ക് ഇടയ്ക്കിടെ ഓലക്കുടയുമേന്തി വരുന്ന കോമപ്പൻ വൈദ്യരെ കാണാം. ആ നാട്ടിലെ മനുഷ്യരെയും മൃഗങ്ങളെയും ചികിത്സിക്കുന്ന ഉഗ്രനായ വിശ്വങ്കരൻ കോമപ്പൻ വൈദ്യർ. ആയുർവേദത്തിലെ 101 വിദ്യകളും പ്രയോഗിച്ച വൈദ്യർ, ഔഷധത്തിൻ്റെ വീര്യം കണ്ടെത്തിയവൻ. പിന്നെ നമ്മുടെ ബാപ്പു കാണാരൻ. എല്ലാ കാതലായ പ്രശ്നങ്ങളും ചർച്ച ചെയ്യാൻ തങ്ങളുടെ ഒപ്പം ബാപ്പു കാണാരനെയും കാണാം. അന്ന് കുഞ്ഞിപ്പള്ളി മൈതാനിയിലെത്തിയപ്പോൾ ബാപ്പു കാണാരനും കുഞ്ഞാമനും സംഭവിച്ച കാര്യങ്ങൾ ഓർക്കുമ്പോൾ ഇപ്പോഴും പേടി തോന്നുന്നു. തങ്ങൾ പറഞ്ഞതുപോലെ എല്ലാം ആ ജിന്നിൻ്റെ കളിയാണോ? ജിന്നിൻ്റെയും മലക്കുകളുടെയും രാജാത്തിയുടെയും രാജകുമാരൻ്റെയും കഥകൾ കേട്ട് പൂക്കുഞ്ഞീബി കിനാവ് കണ്ട് ഉറങ്ങുമ്പോൾ കുഞ്ഞാലി പക്ഷേ കിനാവുകൾ കാണാറില്ല. അവൻ കണ്ടത് മുഴുവൻ പേടി സ്വപ്നങ്ങളായിരുന്നു. ജിന്നിനെയും ഇഫ്രീത്തിനെയും ഷെയ്ത്താനെയും മലക്കുകളെയും അവൻ കിനാവ് കണ്ടില്ല. അവൻ കണ്ടത് മുഴുവൻ മനുഷ്യരെയായിരുന്നു. അടുക്കളയുടെ അടുത്തുള്ള ചായ്പിൽ പാത്തുവിൻ്റെ പള്ളയോടൊട്ടിച്ചേർന്നു മരവിച്ച കട്ടിലിൽ ആ നാല് ചുവരുകൾക്കുള്ളിൽ എന്നും ഉറങ്ങാൻ കിടന്നിരുന്നു കുഞ്ഞാലി.
അവൻ്റെ സുന്നത്ത് കഴിഞ്ഞ മുതലാണ് അറക്കൽ തറവാട്ടിലെ മുകളിൽ കിടക്കാൻ തുടങ്ങിയത്. പള്ളിക്കിണറിലെ വെള്ളം കുടിക്കാൻ വന്ന കുഞ്ഞാലിയോട് മുക്രി ഏറമുള്ളാൻ പറഞ്ഞത് കേട്ടില്ലേ? മൃതദേഹങ്ങളുടെ നെയ്യൂറിയ വെള്ളമാണ് ആ കിണറ്റിലെന്ന്. കുഞ്ഞാലി ഉറങ്ങുമ്പോൾ ദൂരെ പള്ളിപ്പറമ്പിലെ കിണറ്റിൽ നിന്ന് മണം വരാറുണ്ട്, ശവനെയ്യിൻ്റെ മണം. 3 നാഴിക അർദ്ധവ്യാസത്തിൽ സഞ്ചരിക്കുന്ന ശബ്ദമാണ് ഏറമുള്ളാൻ്റെ ബാങ്കുവിളി. ആ ശബ്ദത്തിന് എന്താ പറ്റിയത്? അറക്കൽ തറവാടിൻ്റെ പടിപ്പുരയിൽ നമുക്ക് കാവൽക്കാരനായ ബുഹാരിയെ കാണാം. ബുഹാരി പകൽ മുഴുവൻ ഉറങ്ങുന്നതും രാത്രി ഉണർന്നിരിക്കുന്നതും കാണാം. ആ പട്ടാളം ഇമ്രായിക്ക് അറക്കൽ തറവാട് ഭരിക്കാനുള്ള അവകാശം കൊടുത്തത് ആറ്റാബിയല്ലേ? ഒരർത്ഥത്തിൽ പട്ടാളം ഇമ്രായി ഖാൻ ബഹദൂർ പൂക്കോയ തങ്ങളുടെ ബാപ്പ ആറ്റക്കോയ തങ്ങളിന് പറ്റിയ പിഴവ് തന്നെയല്ലേ? പൂക്കോയ തങ്ങളും എന്താ മോശം, പരസ്ത്രീ തൽപരനായിരുന്നില്ലേ? ആ ദുശ്ചെയ്തികൾക്കു നേരിടേണ്ടി വന്ന വിനാശവും വലുത് തന്നെ. എന്നിരുന്നാലും തങ്ങളുടെ അഭാവം എത്ര മനുഷ്യരുടെ ജീവിതത്തിൽ മാറ്റം വരുത്തി. ഏറമുള്ളാൻ അറക്കൽ തറവാടുമായി ബന്ധപ്പെട്ടതു മുതൽ പണിക്കാരൻ ഹൈദ്രോസ് കുട്ടിയും അവിടെയുണ്ട്. അവൻ്റെ പ്രായം ആർക്കും മതിക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്നും 16 വയസ്സ്. യഥാർത്ഥത്തിൽ അവനാണ് പൂമുഖത്തെ അന്നദാതാവ്. അവൻ്റെ കയ്യാൽ മാത്രമേ പൂമുഖത്ത് വരുന്ന എല്ലാവർക്കും എന്തെങ്കിലും കുടിക്കുവാനും തിന്നുവാനും കിട്ടാറുള്ളൂ. അടുക്കളയും പൂമുഖത്തെയും ശാശ്വതമായി ബന്ധിപ്പിക്കുന്ന ബലമേറിയൊരു ചങ്ങലയാണവൻ. കോളറ നാട്ടിൽ പിടിച്ച കാലം ആരും ആരുടെയും വീട്ടിൽ കയറി ചെല്ലാൻ ധൈര്യപ്പെട്ടില്ല. രോഗം പിടിപെട്ട വീടുകൾ ഒറ്റപ്പെട്ടു. രോഗികൾ മാത്രം എല്ലാ വീടുകളിലും തനിച്ചായി. ഉണങ്ങി വരണ്ട നാവുമായി സ്വന്തം ദേഹം വിസർജിച്ച മലിനജലത്തിൽ അവർ മരണത്തെയും കാത്തുകിടന്നു. വിഷം പോലെ അത് പടർന്നു. ഒരുപാട് കുഴിമാടങ്ങൾ പൊങ്ങി. പള്ളിപ്പറമ്പിൽ മീസാൻ കല്ലുകൾ അനവധിയായി. പൂക്കുഞ്ഞീബിയുടെ ജീവിത ദുരന്തം അവൾ കുട്ടിക്കാലത്ത് പറഞ്ഞു കേട്ട ജിന്നുക്കളുടെയും മലക്കുകളുടെയും കഥകളിലേക്ക് കൂട്ടിച്ചേർത്ത് വായിക്കുന്നു. ഇബ്രായി പൂക്കുഞ്ഞിബിയെ ക്ഷയരോഗിക്ക് വിവാഹം ചെയ്തു കൊടുക്കുമ്പോൾ അയാൾ മനപ്പാഠമാക്കിയത് 10,000 പറ നെല്ല് പാട്ടവും 51 കണ്ടി പറമ്പിൻ്റെ ജന്മി, നോക്കിയാൽ നോക്കെത്താത്ത ദൂരത്തോളം തെങ്ങിൻ തോപ്പുകളുടെ പച്ചക്കുളിർമ. അപ്പോൾ പിന്നെ മണവാളൻ ചോര ഛർദ്ദിച്ചാൽ എന്താ കുഴപ്പമില്ലേ? അറക്കൽ തറവാട്ടിലെ അടുക്കളയിലും പരിസരങ്ങളിലുമായി അധ്വാനിക്കാൻ മാത്രം വിധിക്കപ്പെട്ട അശരണരായ സ്ത്രീ പുരുഷന്മാരുടെ ഒരു വലിയ സമൂഹം നോവലിലുണ്ട്.
പാചകത്തിൻ്റെയും ആഹാരത്തിൻ്റെയും മഹോത്സവം തന്നെ നടത്തുന്ന അറക്കൽ തറവാട്ടിലെ ഉച്ഛിഷ്ടങ്ങൾ മാത്രം ഭക്ഷിച്ചു കഴിയുന്ന കുറേ മനുഷ്യരുണ്ട്. SMARAKASILAKAL എന്ന നോവൽ വായിക്കപ്പെടുമ്പോൾ വായനക്കാർക്ക് എന്നും ഓർമ്മിക്കപ്പെടുന്ന നിരവധി കഥാപാത്രങ്ങൾ ഇനിയുമുണ്ട്. ഡോക്ടർ അലമേലു, ചായക്കാരൻ ഒമ്പതരക്കണ്ണൻ, മൂസ മുസ്ലിയാർ, ശങ്കരക്കുറുപ്പ്, അപ്പു മാസ്റ്റർ, ഭ്രാന്തൻ കുഞ്ഞമ്മദ്, നാടകസംഘം, വളക്കാരി മാധവിച്ചെട്ടിച്ചി, ബാപ്പു കണാരൻ്റെ ഭാര്യ പൊക്കി, കുഞ്ഞിക്കണ്ണനും മകൾ നാണിയും, ഡോക്ടർ തമ്പാൻ, ദിവ്യന്മാർ, പിന്നെ വയറ്റുപിഴപ്പിൻ്റെ പേരിൽ ദിവ്യവേഷം കെട്ടുന്നവർ, അങ്ങനെ ധാരാളം. ആരെയും നമുക്ക് മറക്കാൻ സാധിക്കില്ല. എല്ലാ കഥാപാത്രങ്ങളും നോവൽ വായിച്ചു കഴിഞ്ഞാലും നമ്മുടെ മുന്നിൽ തെളിയും. SMARAKASILAKAL ആധുനികതയെ അതിജീവിച്ച നോവലാണ്. പുനത്തിൽ കുഞ്ഞബ്ദുള്ളയുടെ SMARAKASILAKAL വെറുതെ വായിക്കാനുള്ളതല്ല, ഓരോ വരികൾക്കിടയിലൂടെയും വായിക്കണം. നന്ദി.